ethojanmakalpanayil സീരിയലിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി വന്നിട്ട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശി, മുത്തശ്ശിക്കുള്ള കഞ്ഞിയുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത് എന്ന് പറയുമ്പോൾ മുത്തശ്ശി അങ്ങ് ദേഷ്യപ്പെടും ശ്രുതിയോട്. നിന്റെ കഞ്ഞിയും വേണ്ട ഒന്നും വേണ്ട, എനിക്ക് നിന്നെ കാണുന്നത് പോലും ദേഷ്യമാണെന്നൊക്കെ പറയുമ്പോൾ എന്നിട്ട് പ്രീതിയോടായിട്ട് ചോദിക്കുന്നുണ്ട്, പ്രീതി നിന്റെ അനിയത്തിയോട് ഇവിടെ നിന്ന് ഇറങ്ങി പോവാൻ പറയുമോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും പ്രീതി ദേഷ്യത്തോടെ ശ്രുതിയെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ശ്രുതി മെല്ലെ ആ കഞ്ഞി അവിടെ വെച്ചുകൊണ്ട് മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശി അത് ഞാൻ മറ്റൊന്നും ഉദ്ദേശിച്ചല്ല, അത് പിന്നെ ഞാൻ കല്യാണത്തിന് ഇങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, വേണ്ട, നിന്റെ വിശദീകരണം ഒന്നും എനിക്ക് കേൾക്കണ്ട, മര്യാദക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ശ്രുതിയോട്. അങ്ങനെ ശ്രുതി വളരെയധികം സങ്കടത്തോടു കൂടെ തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോവാൻ നോക്കുന്ന സമയത്ത് മുത്തശ്ശി വിളിച്ച് പറയുന്നുണ്ട്, അതെ അവിടെ ഒന്ന് നിന്നേ. അപ്പോഴേക്കും ശ്രുതി വളരെയധികം പ്രതീക്ഷയോട് കൂടി തന്നെ മുത്തശ്ശി ഇങ്ങനെ നോക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതെ നിന്റെ കൈകൊണ്ട് ഒരു തുള്ളി വെള്ളം പോലും എനിക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞതല്ലേ, അതുകൊണ്ട് ഇതും കൂടെ എടുത്തോണ്ട് പോന്ന് പറയും. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്തിനാ മുത്തശ്ശി എന്നോടുള്ള ദേഷ്യത്തിന് സ്വന്തം ശരീരത്തിനോട് ഇങ്ങനെ മല്ലടിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ തന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, അതെ നിന്റെ ഭക്ഷണമൊന്നും എനിക്ക് വേണ്ട, നിന്റെ കഞ്ഞി ഇവിടെ നിന്ന് കൊണ്ടുപോയിക്കോ, വന്ന പോലെ തന്നെ പോവാൻ നോക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മുത്തശ്ശി അവിടെ ശ്രുതിയെ അവിടെ നിന്ന് അങ്ങ് പാട്ടി പായിക്കുകയാണ്. അങ്ങനെ വളരെയധികം സങ്കടത്തോടു കൂടെ തന്നെ ശ്രുതി മുത്തശ്ശിക്ക് കൊണ്ടുവന്ന് കൊടുത്ത ആ ഒരു കഞ്ഞി എടുത്തുകൊണ്ട് തന്നെ അവിടെ നിന്നങ്ങ് നേരെ പുറത്തേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നത് അഞ്ജലി ഇങ്ങനെ മുത്തശ്ശിയോട് വന്ന് പറയുന്നുണ്ട്, മുത്തശ്ശി ഞാൻ കുഞ്ഞിനോട് സംസാരിച്ചു എന്ന് പറയും. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അവനോട് സംസാരിക്കാൻ പോയത്? അല്ല എന്താ നടന്നതെന്ന് അറിയണമല്ലോ എന്ന് അഞ്ജലി പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, വേണ്ട, അവൻ്റെ വിശദീകരണം ഒന്നും ഇവിടെ ആർക്കും കേൾക്കാൻ താല്പര്യമില്ല. പിന്നെ അവൻ തെളിയിച്ചിരിക്കുന്നു അവൻ അവൻ്റെ അച്ഛൻ്റെ മകനാണ് എന്ന കാര്യം അവൻ തെളിയിച്ചിരിക്കുന്നു എന്ന് പറയാണ് കേട്ടോ മുത്തശ്ശി. നിനക്ക് തോന്നുന്നുണ്ടോ അഞ്ജലി, നിന്റെ അമ്മ ഇവിടെ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ വിവാഹത്തിന് സമ്മതിക്കുമെന്ന്? ഇല്ല മുത്തശ്ശി, അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഈ വിവാഹത്തിന് സമ്മതിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിവാഹം നടന്നതായിട്ട് ഞാനും സമ്മതിക്കില്ല എന്നൊക്കെ പറയാണ്. ആ ശരി മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അഞ്ജലി ആ ഒരു ആഭരണപ്പെട്ടി എടുത്ത് നേരെ മുത്തശ്ശിയുടെ കൈകളിലേക്ക് അങ്ങ് കൊടുക്കുകയാണ്. എന്നാൽ അത് കാണുമ്പോൾ തന്നെ മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. കാരണം അത് അശ്വിൻ്റെയും അഞ്ജലിയുടെയും അമ്മയുടെ ആഭരണപ്പെട്ടിയായിരിക്കും. അങ്ങനെ ആ ആഭരണപ്പെട്ടി മുത്തശ്ശിയുടെ കൈകളിൽ ഏൽപ്പിച്ചുകൊണ്ട് തന്നെ അഞ്ജലി അവിടെ നിന്നങ്ങ് പോവുകയാണ്. പിന്നീട് വളരെയധികം വിഷമത്തോടു കൂടി തന്നെ അഞ്ജലി ഇതെല്ലാം ചിന്തിച്ചുകൊണ്ട് റൂമിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ ശ്യാം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ശ്യാം പറയുന്നുണ്ട്, അഞ്ജലി എനിക്കാകെ ദേഷ്യം വരുന്നുണ്ട്, ഇനി നാട്ടുകാരുടെ മുമ്പിലൊക്കെ നമ്മൾ എങ്ങനെ നോക്കും അഞ്ജലി എന്ന് ചോദിക്കുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ശ്യാമേട്ട വെറുതെ എന്നെ കുറ്റപ്പെടുത്താൻ നിൽക്കല്ലേ, ഞാൻ അല്ലെങ്കിൽ തന്നെ ആകെ തലക്ക് ഭ്രാന്ത് പിടിച്ച് ആകെ മരവിച്ച അവസ്ഥയിലാണ് ഞാൻ. ആ സമയത്ത് ശ്യാമേട്ടനും കൂടി എന്നോട് വഴക്കുണ്ടാക്കാൻ വരല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അഞ്ജലി. അപ്പോഴേക്കും ശ്യാം ചോദിക്കുന്നുണ്ട്, പിന്നെ എന്താ രാജകുമാരി ഞാൻ നിന്നോട് പറയേണ്ടത്? നിന്റെ അനിയൻ എന്തൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്? അവൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഉദ്ദേശങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരിക്കലും അവൻ ആരോടും പറയാതെ ഇങ്ങനെയൊന്നും ചെയ്യില്ല.
അവന് ആ ശ്രുതിയെ കല്യാണം കഴിച്ചതിൻ്റെ പിന്നിൽ എന്തോ ഒരു ദുരുദ്ദേശമുണ്ട് അഞ്ജലി എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ ശ്യാം. അപ്പോൾ അഞ്ജലിയും പറയുന്നുണ്ട്, അതെ എന്തോ ഒരു ഉദ്ദേശമുണ്ട്, അതെനിക്കറിയാം. പക്ഷേ കുഞ്ഞിന് ശ്രുതിയെ ഇഷ്ടമായിരുന്നു. പക്ഷേ ആ ഒരു ഇഷ്ടം അത് ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല, എന്തിന് അവളോട് പോലും തുറന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ പെട്ടെന്ന് അവനിതെന്ത് സംഭവിച്ചു, അതാണിപ്പോഴും എനിക്കറിയാൻ പാടില്ലാത്തതെന്നൊക്കെ പറയുന്നുണ്ട് അഞ്ജലി. അപ്പോൾ എന്താണെങ്കിലും അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ല അഞ്ജലി മോളെ എന്നിങ്ങനെ പറയുന്ന സമയത്ത് തന്നെ അഞ്ജലി പറയുന്നുണ്ട്, അതേ ശ്യാമേട്ട, ഈ വിവാഹം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് ശ്യാമേട്ട എനിക്കും പറയാനുള്ളത്. ഇതൊരിക്കലും ഒരു വിവാഹമായിട്ട് അംഗീകരിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. അപ്പോൾ ശ്യാം പറയുന്നുണ്ട്, എന്നാൽ പിന്നെ അഞ്ജലി നീ തന്നെ മുൻകൈ എടുക്ക്, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവളെ അവളുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചയക്ക്. എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടാണെങ്കിലും രണ്ടിനെയും രണ്ട് വഴിക്കാക്ക് എന്നിങ്ങനെ ശ്യാം പറയുകയാണ് അഞ്ജലിയോട്. അപ്പം അഞ്ജലി പറയുന്നുണ്ട്, അതേ ശ്യാമേട്ട, അവരുടെ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കണമെന്ന് എനിക്കറിയാം. ശ്യാമേട്ടൻ ഒരു കാര്യം ചെയ്യ്, എല്ലാവരോടും ഹാളിലേക്ക് വന്നിരിക്കാൻ പറയും, എന്നിട്ട് എല്ലാവരോടുമായിട്ട് എനിക്ക് സംസാരിക്കണം എന്നൊക്കെ പറയാൻ അഞ്ജലി. പിന്നീട് കാണിക്കുന്നത് ശ്രുതിയെ ആയിരിക്കും. ശ്രുതി ഓരോ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് വിഷമിച്ച് നിൽക്കായിരിക്കും കേട്ടോ. എങ്ങനെയെങ്കിലും അശ്വിൻ സൈറാമിനോട് തൻ്റെ മനസ്സിലുള്ളതെല്ലാം തുറന്ന് പറയണമെന്നൊക്കെ ചിന്തിച്ച് വിഷമിച്ച് നിൽക്കുന്ന സമയത്തായിരിക്കും കേട്ടോ അശ്വിൻ വന്ന് തൻ്റെ ലാപ്ടോപ്പ് എടുത്ത് അതിൽ വർക്ക് ചെയ്യുന്നത്. അശ്വിനാവട്ടെ ഈ സമയത്ത് ശ്രുതി അവിടെ ഉണ്ടെങ്കിൽ പോലും ശ്രുതിയെ ഒന്ന് മൈൻഡ് പോലും ചെയ്യുന്നില്ല. ശ്രുതി വന്നിട്ട് അങ്ങനെ അശ്വിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് നേട്ടമാണ് കിട്ടുന്നത്? നിങ്ങൾ എന്തിനാ എന്നെ കൊണ്ട് ഇങ്ങനെയൊരു കോമാളി വേഷം കെട്ടിച്ചതെന്ന് ശ്രുതി ചോദിക്കുന്ന അതേ സമയത്ത് തന്നെയായിരിക്കും കേട്ടോ അഞ്ജലി വന്നിട്ട് ഡോറ് മുട്ടുന്നത്. അങ്ങനെ വാതിൽ തുറക്കുന്ന സമയം തന്നെ അഞ്ജലി പറയുന്നുണ്ട്, അതെ നിങ്ങൾ രണ്ടുപേരും ഒന്ന് താഴേക്ക് വരണം, കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറയും. അങ്ങനെ അഞ്ജലി വിളിച്ചതനുസരിച്ച് കൊണ്ട് തന്നെ എല്ലാവരും താഴെ ഹാളിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടേക്ക് വരുമ്പോൾ ശ്രുതിയും വരുന്നുണ്ട്. അപ്പോൾ ശ്രുതിയെ കണ്ട് ദേഷ്യം വന്ന മനോരമ പറയുന്നുണ്ട്, ഓ എൻ്റെ my God, ഇവളെന്തിനാ ഇങ്ങോട്ടേക്ക് കെട്ടിയെടുത്തത്? അഞ്ജലി ബേബി കുടുംബക്കാരോടെല്ലാവരോടും ഇങ്ങോട്ടേക്ക് വരാൻ പറയുമ്പോൾ ഇവളെന്തിനാ ഇക്കൂട്ടത്തിൽ വന്ന് നിൽക്കുന്നത്? ഇവളെന്താ ഈ വീട്ടിലെ അംഗമായിട്ട് എല്ലാവരും ഒന്ന് അംഗീകരിച്ചോന്നൊക്കെ ചോദിക്കൂട്ടോ. അപ്പോൾ ശ്രുതി അവിടെ നിന്ന് പോവാൻ തുടങ്ങുന്നതും അഞ്ജലി ശ്രുതിയോട് അവിടെ തന്നെ നിൽക്കാൻ പറയാണ്. എന്നിട്ട് അഞ്ജലി ഇങ്ങനെ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, അതെ എനിക്ക് നിങ്ങളോടെല്ലാവരോടുമായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. ഈ വീട്ടിൽ ചില ചിട്ടാവട്ടങ്ങളൊക്കെയുണ്ട്. ആ നിനക്കറിയായിരിക്കുമല്ലോ കുഞ്ഞ, കല്യാണം എന്ന് പറയുന്നത് വെറും ഒരു താലിക്കെട്ട് മാത്രമല്ല, അവ കഴിഞ്ഞും ഒരുപാട് ചടങ്ങുകൾ ബാക്കിയുണ്ട്. അല്ല നിങ്ങളുടെ കല്യാണം കഴിഞ്ഞു എന്ന് നിങ്ങൾ പറയുന്നു, അതിൽ എന്ത് മാത്രം സത്യമുണ്ട് എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അമ്പലത്തിൽ പോയി താലി കെട്ടി എന്നൊക്കെ നിങ്ങൾ പറയുന്നു, പക്ഷേ അതിൽ സത്യമുണ്ടോ എന്നൊന്നും ഞങ്ങൾക്കാർക്കും അറിയില്ല. എന്താണെങ്കിലും ഒരു കാര്യം മാത്രം ഞങ്ങൾ ചെയ്യാൻ വേണ്ടി ഉറപ്പിച്ചു. കല്യാണം കഴിഞ്ഞിട്ടുള്ള ചടങ്ങ് അത് ചെയ്തേ പറ്റൂ. ഗൃഹപ്രവേശനം അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ചെയ്യാവുന്ന എല്ലാ ചടങ്ങുകളും മുറപ്രകാരം എല്ലാ ചടങ്ങുകളും ചെയ്താൽ മാത്രമേ ഇവളെ ഇവിടുത്തെ മരുമകളായിട്ട് ഞങ്ങൾ എല്ലാവരും അംഗീകരിക്കുകയുള്ളൂ എന്ന് പറയും.
അതുവരെ ഈ വീട്ടിലെ മരുമകളായിട്ടല്ല, ഈ വീട്ടിലെ ഒരംഗമായിട്ട് പോലും ഞങ്ങൾ ഇവളെ അംഗീകരിക്കില്ല എന്നൊക്കെ പറയാൻ അഞ്ജലി. എന്നാൽ ഇത് കേൾക്കുന്ന അശ്വിൻ പറയാൻ ശ്രമിക്കുന്നുണ്ട്, ചേച്ചി അത് പിന്നെയെന്ന് പറയാൻ തുടങ്ങുന്നതും അഞ്ജലി പറയുന്നുണ്ട്, കുഞ്ഞ നീ ഒന്ന് മിണ്ടാതിരിക്ക്, ഇത് നിന്റെ ഓഫീസൊന്നുമല്ല, നീയല്ല ഇവിടെ തീരുമാനമെടുക്കേണ്ടത്, തല മുതിർന്ന ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് അവർ തീരുമാനമെടുക്കട്ടെ എന്ന് പറയട്ടോ. അപ്പം അഞ്ജലിയുടെ ഈ വാക്കുകൾക്ക് കേട്ടുകൊണ്ട് തന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, അതെ അഞ്ജലി മോള് പറഞ്ഞത് ശരിയാണ്, എന്നാൽ ആ ഒരു രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാം അഞ്ജലി എന്ന് പറയാം കേട്ടോ മുത്തശ്ശി. അപ്പോൾ ശരി മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അഞ്ജലി പോയിട്ട് ഒരു സാരി എടുത്ത് ശ്രുതിയുടെ കയ്യിലേക്ക് അങ്ങ് കൊടുക്കുകയാണ്. ഇതാണ് മന്ത്രകോടി, ഈ സാരിയും ആഭരണങ്ങളൊക്കെ ഇട്ടിട്ട് നീ വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അഞ്ജലി ശ്രുതിയുടെ കയ്യിലേക്ക് ആ സാരിയും കൊടുക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കണ്ട് ഒട്ടും സഹിക്കാൻ കഴിയാതെ ഹോ my God എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ മനോരമ അങ്ങനെ കണ്ണും മിഴിച്ച് നിൽക്കുകയാണ് കേട്ടോ. മനോരമ പറയുന്നുണ്ട്, ഇതിപ്പോൾ നന്നായി മോഹനേട്ടാ, ഞാൻ വിചാരിച്ചു അഞ്ജലി ബേബി വന്നിട്ട് ഇവളെ ഇവിടുന്ന് അങ്ങ് പറഞ്ഞു വിടുമെന്ന്, ഇതിപ്പോൾ അവളെ ഇവിടുത്തെ മഹാറാണിയായിട്ട് വാഴിക്കാൻ പോവാണല്ലോ. അപ്പോൾ മോഹനങ്ങൾ പറയുന്നുണ്ട്, നീ ഒന്ന് മിണ്ടാതിരിക്കുക മനോരമേ, ഏതായാലും അവരുടെ കല്യാണം കഴിഞ്ഞല്ലോ, ഇനി അത് കഴിഞ്ഞിട്ടുള്ള ചടങ്ങുകളൊക്കെ ഭംഗിയായിട്ട് ചെയ്യാമെന്ന് പറയുന്നുണ്ട് കേട്ടോ മോഹനങ്ങൾ. അങ്ങനെ ശ്രുതി അഞ്ജലിയുടെ കയ്യിൽ നിന്ന് സാരിയൊക്കെ വാങ്ങിച്ചു കൊണ്ട് തന്നെ നേരെ മുകളിലെ റൂമിലേക്ക് പോവാണ്. മുറിയിലേക്ക് പോയി ഡ്രസ്സൊക്കെ മാറുന്നതിന് മുമ്പായിട്ട് തന്നെ ശ്രുതി ഇങ്ങനെ ലാവണ്യ തന്നോട് കുറച്ച് നാളുകൾക്ക് മുമ്പ് പറഞ്ഞ കാര്യത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. ലാവണ്യ ഇങ്ങനെ ശ്രുതിയുടെ അടുത്ത് പറഞ്ഞിരുന്നല്ലോ, കാർട്ടൂൺ ബേബി നിന്റെ കല്യാണത്തിന് എനിക്ക് വരാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതെന്താ മേഡമെന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ലാവണ്യ പറയുന്നുണ്ടായിരുന്നു, അത് പിന്നെ ശ്രുതി എനിക്ക് വേണ്ടപ്പെട്ട ആളോ അല്ലെങ്കിൽ എൻ്റെ പരിചയത്തിലുള്ള ആരെങ്കിലും ഒക്കെ ആയിരിക്കും നിന്നെ കല്യാണം കഴിക്കുന്നത്. അപ്പോഴേ തന്നെ ശ്രുതി പറയുന്നുണ്ട്, ഏയ് ഒരിക്കലും അങ്ങനെയൊന്നും നടക്കില്ല മേഡം. എന്നാൽ ലാവണ്യ അന്ന് അശ്വിനെ പറ്റി തന്നെയായിരിക്കും സംസാരിച്ചത് എന്നൊക്കെ ചിന്തിച്ചു കൊണ്ട് തന്നെ ആ ഒരു കാര്യത്തെ പറ്റി ആലോചിച്ച് നിൽക്കുകയായിരിക്കും കേട്ടോ ശ്രുതി. കാരണം അന്ന് ലാവണ്യ മേഡം പറഞ്ഞതിൽ എന്തോ ഒരു സത്യമുണ്ടെന്ന് ശ്രുതി ആലോചിച്ച് നിൽക്കുകയായിരിക്കും. അതിനുശേഷം അമ്മ പറഞ്ഞ കാര്യത്തെപ്പറ്റിയും ശ്രുതി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. പ്രീതിയുടെ ആദ്യത്തെ വിവാഹം മുടങ്ങിയെങ്കിലും രണ്ടാമത്തേത് നല്ല ആലോചനയാണ്, ആകാശ് മോൻ നല്ലവനാണ്. അതുപോലെ തന്നെ ശ്രുതി, നിന്റെ ആദ്യത്തെ വിവാഹം മുടങ്ങിയതല്ലേ, ഇനി നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്നത് നല്ലൊരു രാജകുമാരൻ തന്നെയായിരിക്കും എന്നൊക്കെ അമ്മ പറഞ്ഞതിനെ പറ്റിയും ശ്രുതി ഇങ്ങനെ ആലോചിക്കുകയാണ്. ഇതേ സമയം തന്നെ അഞ്ജലി അങ്ങോട്ടേക്ക് വന്നതിന് ശേഷം തൻ്റെ കയ്യിലുള്ള ആഭരണപ്പെട്ടി ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് അഞ്ജലി പറയുന്നുണ്ട്, ഈ ആഭരണങ്ങളെല്ലാം അണിഞ്ഞുകൊണ്ട് തന്നെ നീ താഴോട്ട് വരണം. അങ്ങനെ ആ ഒരു ആഭരണപ്പെട്ടി കൊടുത്തതിന് ശേഷം അഞ്ജലി അവിടെ നിന്നങ്ങ് പോവും. അങ്ങനെ ആ ഒരു സാരിയും ആഭരണങ്ങളും എല്ലാം അണിഞ്ഞുകൊണ്ട് തന്നെ ശ്രുതി ഇങ്ങനെ റെഡിയായി നിൽക്കുകയായിരിക്കും. എന്നിട്ട് വീട്ടിലെ എല്ലാവരും ഇങ്ങനെ ഗൃഹപ്രവേശനത്തിന് വേണ്ടിയിട്ട് വീടിൻ്റെ പുറത്തിങ്ങനെ നിൽക്കുകയാണ്. അശ്വിനും ശ്രുതിയും വീട്ടിലേക്ക് കയറിയതിന് ശേഷം മാത്രമേ ബാക്കി എല്ലാവർക്കും അകത്തേക്ക് കയറി വരാൻ പറ്റുള്ളൂ. ഇതേ സമയം തന്നെ അഞ്ജലി ശ്രുതിയെയും കൂട്ടിക്കൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ അശ്വിനും ബാക്കിയുള്ള എല്ലാവരും തന്നെ അവിടെ പുറത്തിങ്ങനെ കാത്തു നിൽക്കായിരിക്കും. അതിനുശേഷം അരിക്കലൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അരിയൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ടാവും. അതെല്ലാം തട്ടിയിട്ട് വേണം ശ്രുതിക്ക് അകത്തേക്ക് കയറി വരാനായിട്ട്. അങ്ങനെ അശ്വിനെയും ശ്രുതിയെയും ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ അഞ്ജലി ഇങ്ങനെ ആരതിയൊക്കെ ഒഴിയുമ്പോൾ ആരതി ഒഴിയുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിൽ ചെറിയ സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. ആരതി ഒഴിഞ്ഞതിന് ശേഷം അഞ്ജലി ഇങ്ങനെ അശ്വിനോടും ശ്രുതിയോടും പറയുന്നുണ്ട്, ഇനി രണ്ടുപേരും വലതുകാൽ വെച്ച് അകത്തേക്ക് കയറി വരണമെന്ന് പറയും. അങ്ങനെ ശ്രുതി ആദ്യം വലതുകാൽ വെച്ചിട്ട് ആ ഒരു അരിക്കലം തട്ടിയതിന് ശേഷം തന്നെ അകത്തേക്ക് കയറി വരികയാണ്. ആ ഒരു അരിക്കലം തട്ടിയതിന് ശേഷം ശ്രുതി ഇങ്ങനെ അശ്വിനെയും നോക്കുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. ശ്രുതി അരിക്കലം തട്ടിയതിന് ശേഷം അശ്വിൻ ശ്രുതിയെ പൊക്കിയെടുത്തുകൊണ്ടായിരിക്കും ഗൃഹപ്രവേശനം നടത്തുന്നത്. അതിനുശേഷമായിരിക്കും ബാക്കിയുള്ള എല്ലാ ചടങ്ങുകളും മുത്തശ്ശിയും അഞ്ജലിയും ചേർന്നുകൊണ്ട് അശ്വിനെ കൊണ്ടും ശ്രുതിയെ കൊണ്ടും ചെയ്യിപ്പിക്കുന്നത്. പാലും പഴവും കഴിക്കലും അതിനുശേഷം കുടത്തിൽ മോതിരം ഒളിപ്പിച്ച് വെച്ച് അത് തിരഞ്ഞെടുക്കലും അങ്ങനെ എല്ലാ ചടങ്ങിനും ഒടുവിൽ തന്നെയായിരിക്കട്ടോ അവരുടെ ആ ഒരു ഫസ്റ്റ് നൈറ്റ്. അവരുടെ ശാന്തി മുഹൂർത്തത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ അഞ്ജലിയും ശ്യാമും ചേർന്ന് ചെയ്തു കൊടുക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല രസകരമായിട്ടുള്ള സൂപ്പർ എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി ethojanmakalpanayil വരാനിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.